Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? ന്യൂ ഇയറൊക്കെ കഴിഞ്ഞില്ലേ? ന്യൂ ഇയറൊക്കെ എല്ലാവരും അടിപൊളിയാക്കിയോ? നമ്മൾ ന്യൂ ഇയറൊക്കെ അടിപൊളിയായി ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ അല്ല കേട്ടോ എന്നുള്ളത്, ഇത് അതിന്റെ മുന്നേ നമ്മൾ കഴിഞ്ഞ വർഷം എന്ന് പറയാം, കഴിഞ്ഞ വർഷം എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതും കൂടി അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ ന്യൂ ഇയറിന്റെ വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ന്യൂ ഇയറൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? ഈ ഒരു വീഡിയോ ചേച്ചിയും കുട്ടികളൊക്കെ ഉള്ള അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ സ്കൂൾ തുറന്ന് എല്ലാവരും പോയി. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കല്ലേ ഇപ്പോൾ വീഡിയോ ഇടല്ലേ, ഒന്നരാടം വെച്ചൊക്കെ. അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ വൈകി വൈകി വരുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് അറിയാലോ നമ്മളെ തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത് ഞാനും പാറും പായസക്കച്ചവടത്തിന് പോയതാണല്ലോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചത്. അവിടെ നിന്ന് വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞാനും പാറും കൂടിയാണ് പായസക്കച്ചവടത്തിന് പോയത്. ഓളിന്റെ ഒപ്പം കഴിയുന്നത് വരെ ഇരുന്നു കേട്ടോ. ഓൾക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഫോണുണ്ടല്ലോ, അപ്പോൾ അതിൽ നോക്കി എങ്ങനെ ഇരുന്നു, ആൾക്ക് മടുപ്പൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇന്ന് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ 5 മണി 5:30 ചിലപ്പോൾ 6 മണി 6:30 ആവലുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ 4:30 കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. 4:45 വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾ പോന്നപ്പോൾ നമ്മളവിടെ കുറേ കടകളുണ്ടല്ലോ എണ്ണക്കടീന്റെ. അപ്പോൾ അവിടെ നിന്ന് പാറുമൊക്കെ വരുമ്പോഴല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് അധികം തന്നെ എണ്ണക്കടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുട്ട ബജി ഉണ്ട്, പഴംപൊരി ഉണ്ട്, കൊക്കവട ഉണ്ട്, അതിന്റെ സോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്കും അമ്മയും ചേച്ചിയൊക്കെ ചായ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പം എന്നാൽ ചായ കുടിക്കാന്ന് പറഞ്ഞാണ്ട് എല്ലാവരും ഉമ്മറത്തേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഓരോ വർത്താനങ്ങൾ പറയുകയാണ് കേട്ടോ. ചായ കുടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കാൻ സമയമുള്ളൂ. പൊതുവേ ഞാൻ ചായ കുടിക്കലില്ല, പക്ഷെ ഇന്ന് ഒരു അര ഗ്ലാസ് ചായ കുടിച്ചു കേട്ടോ. കടിയൊക്കെ തിന്നുമ്പോൾ ഇടയ്ക്കൊക്കെ ഒരു പൂതിയാണല്ലോ ചായ കുടിക്കാൻ. പിന്നെ ഇന്ന് പോലൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഇപ്പം ഇങ്ങനെ കമ്പനിയായി ഇരുന്ന് കുടിക്കുമ്പോൾ രസം തന്നെയല്ലേ. പിന്നെ ചേച്ചി പറഞ്ഞാൽ ഇഷ്ടം പോലെ ചായ കുടിക്കും കേട്ടോ. കട്ടൻ ചായ എത്ര വേണമെങ്കിലും കുടിക്കും. അപ്പോൾ ചായടിയൊക്കെ കഴിഞ്ഞു, അച്ഛൻ കടയിൽ കൂടെയും പോയി. പിന്നെ മക്കളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ മക്കൾ ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ കൊണ്ടുപോയിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് കൂട്ടുകാർ ലീവ് ആയിരുന്നില്ലേ. അപ്പോൾ കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇതൊക്കെ ചെയ്ത് വെക്കൽ കേട്ടോ. അപ്പോൾ വന്നേക്ക് അതൊക്കെ അവിടെ ഇട്ടിട്ട് ചായ കുടിക്കാൻ തന്നത്, ചായ കുടിച്ചിട്ട് എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ആയിട്ടോ ഈ ഒരു പായസ കച്ചവടത്തിന് പോകൽ തുടങ്ങിയിട്ട് ഇങ്ങനെ നേരത്തെ വീട്ടിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണെന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും ഈ ഒരു പകൽ ഈ ഒരു സമയത്ത് പണിയെടുക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ നമ്മൾ മക്കൾ വന്നാൽ ഒരുപാട് പണികളുണ്ടാവില്ലേ, പാത്രം കഴുകാനും ഒരുക്ക് ചായ കൊടുക്കാനൊക്കെ. ആ ഒരു രീതി പോലെ തോന്നിയിട്ട് എനിക്കിന്ന് ഞാനിവിടെ ഉള്ള പോലെ തോന്നി, എങ്ങോട്ടും പോവാതെ ഇവിടെ നിന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പായസത്തിന്റെ പാത്രം നാളെ വാങ്ങിച്ചത്. അപ്പോൾ ഇതിന് 2500 രൂപയായിട്ടോ, അതിലേക്കുള്ള സ്പൂൺ അടക്കം 2500 രൂപയായി വാങ്ങിക്കാൻ. അപ്പോൾ ഇത് ചൂടാറാതിരിക്കും, ഒരു 6-7 മണിക്കൂറൊക്കെ നല്ലോണം ചൂട് പോവാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ചായയൊക്കെ ആക്കി വെക്കണമെങ്കിൽ അങ്ങനെ ആക്കി വെക്കുക. അതിനാണ് ആ പൈപ്പ് ഉള്ളത്. അപ്പോൾ ആ പൈപ്പ് നമ്മളില്ലാത്തത് നോക്കുമ്പോൾ ഇല്ല കേട്ടോ. അങ്ങനെ ചൂടാറാത്ത പാത്രം പൈപ്പില്ലാത്തതില്ല. പിന്നെ കാസറോളാണ്, അത് പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറക്കുമ്പോൾ വലിയ വായല്ലേ, അപ്പോൾ വേഗം വേഗം ചൂട് പോകുള്ളൂ. അപ്പോൾ അതിൽ കുറച്ച് പായസം ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഞാൻ ഒഴിച്ച് വെച്ചു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ മക്കളെ ബാഗൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകിയിട്ടു. അതിന് ശേഷം ഇതാക്കണ ഏട്ടൻ വന്നിട്ടുണ്ട് ചേച്ചീനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. മക്കളിന്ന് പോണില്ല, ചേച്ചിയാണ് പോണത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ചേച്ചി ഒരു ദിവസം നിൽക്കുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ ആ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് അമ്മായി എന്ന് പറയുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് മുറിക്കണത് കേട്ടോ. എവിടെ ഓളെ ഹാപ്പി ബർത്ത്ഡേ എന്നല്ല കേട്ടോ, കേക്ക് മുറിക്കുമ്പോൾ അങ്ങനെ ഒരു തോന്നലാണല്ലോ. അങ്ങനെ ഓള് കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തരലും കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ബാക്കി അമ്മായി എന്താ വെച്ചാൽ ചെയ്തോളി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മുഴുവനായിട്ടുണ്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്നാൽ വേഗം അങ്ങോട്ട് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊണ്ട് കൊടുക്കുക. ബാക്കി ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ അത് അവിടെ അങ്ങനെ കിടക്കും കേട്ടോ. മക്കളുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കഴിക്കും. പക്ഷെ മക്കൾക്കും ഇപ്പം ഇങ്ങനത്തെ കേക്കൊക്കെ മടുത്ത് തുടങ്ങിയിട്ടുണ്ട്, കുറേ ആയില്ലേ തിന്നാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അമ്മയ്ക്കും കൊടുത്തു. അപ്പോൾ അമ്മ പറയുന്നുണ്ട് എനിക്കിത് വലിയ ഇഷ്ടമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മേനോട് പറയുമായിരുന്നു, നിങ്ങൾക്ക് ചിക്കനും മീനും അല്ലാത്തൊരു സാധനം നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് നിങ്ങൾ പറയലില്ലല്ലോ, അതിനാണ് അമ്മ ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ ചിക്കൻ ചൂടാക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ ചിക്കൻ വെച്ചപ്പോൾ ഏട്ടനുള്ളത് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ചൂടാക്കുകയാണ്. അപ്പോൾ അളിയനും അളിയനും കൂടി ഇതാ ഉമ്മർത്ത് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് അടുത്ത് തന്നെയായിരുന്നു ഏട്ടന് പണി. അപ്പോൾ പിന്നെ വൈകുന്നേരം ചോറൊക്കെ കൊണ്ടിട്ടാണ് പോവാ പറഞ്ഞിട്ട് ഏട്ടനോട് ചേച്ചി വരാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരുക്കും കേക്കൊക്കെ കൊണ്ടു കൊടുത്തു, ഒരു കേക്കൊക്കെ കഴിച്ചു. അതിന് ശേഷം താങ്കൾ ഞാൻ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. ചോറും അതുപോലെ രാവിലെ കുമ്പളങ്ങക്കറി വെച്ചിരുന്നല്ലോ മോരൊഴിച്ചിട്ട്, അതുണ്ട്. അതേപോലെ അച്ചാറുണ്ട്, ചിക്കൻ അതാകണം ചൂടാക്കി എടുത്തിട്ടുണ്ട്, അതൊക്കെ കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നേരത്തെ പോകണമെന്നാണ്, ചോറുണ്ണാനൊന്നും സമയമായിട്ടില്ല കേട്ടോ. അപ്പോൾ ഏട്ടനോട് ചോദിക്കുന്നുണ്ട് ചോറ് തിന്നണില്ലേ ഇരിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ സമയമായിട്ടില്ല. ഏട്ടനൊക്കെ ഒരു 8:30 കഴിഞ്ഞ് ഒരു 9 മണിക്കൊക്കെ ചോറിനുള്ളതാണ് കൂടുതലായിട്ടും ഇഷ്ടം. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നേരം വഴുകലും ചിലപ്പോൾ നേരത്തെ അങ്ങനെയൊക്കെ ആവലുണ്ട് കേട്ടോ. ഇപ്പം അങ്ങനെ ഒരു കറക്റ്റ് സമയമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഏട്ടൻ വന്നിട്ട് ചായയൊക്കെ കുടിച്ചതാണല്ലോ, അതുകൊണ്ട് വിശക്കണമൊന്നുമില്ല. അപ്പം ഇനി ചേച്ചി അവിടെ ചെന്നിട്ട് വെച്ചുണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ, അവിടെ നിന്ന് ചോറിനലും കഴിഞ്ഞാണ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസം നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഇതാ ഏട്ടൻ ചോറിനൽ തുടങ്ങിയിട്ടുണ്ട്. ചേച്ചിയാണെങ്കിൽ ഡ്രസ്സൊക്കെ മാറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ചേച്ചിക്കുള്ള ചോറ് അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളെ സച്ചു വന്നത്. അപ്പോൾ സച്ചു പറഞ്ഞു എനിക്കും വേണം ചോറ് അമ്മായി എന്ന് പറഞ്ഞപ്പോൾ ഓൻ അവിടെ ആ ചോറിന്റെ മുന്നിൽ ഓൻ ഇരുന്നിട്ടുണ്ട്. പിന്നെ ചേച്ചിക്ക് ഇതാ വേറെ ചോറൊക്കെ എടുത്ത് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ചോറും കറിയും അച്ചാറും ഇറച്ചി മാത്രം തന്നെ ഉള്ളൂ കേട്ടോ, പപ്പടമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഓലെ ചോറിനലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാക്കണ ഓല് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മക്കൾ രണ്ടാളും പോണില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ നിന്ന് മക്കൾ വരുന്നുണ്ട് കേട്ടോ വിരുന്നൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഓരോ വെയിറ്റ് ചെയ്യാനുള്ള സമയം ഒരുക്കില്ല, ഏട്ടൻ ആരെയോ കാണാണ്ട് പറഞ്ഞു. ചേച്ചിക്കാണെങ്കിൽ കുട്ടികളെ കാണാതെ പോയിട്ട് ഭയങ്കര ഇടങ്ങേറുണ്ട് കേട്ടോ. ഏട്ടനും ഇങ്ങനെ ചോദിക്കായിരുന്നു മക്കളെപ്പോഴാണ് വരിക എന്നുള്ളതൊക്കെ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഏട്ടൻ നന്ദുവിനെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ വരുന്നില്ല എന്നൊക്കെ ആദ്യം പറഞ്ഞായിരുന്നു. പിന്നെ എന്തായാലും ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഏട്ടനും തന്നെ മക്കളെ കാണാനായിട്ടേ ഭയങ്കര ഇടങ്ങേറുണ്ട്. അപ്പോൾ അവരോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പോയി കൊണ്ടുവരാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ ദാ ഓല് വരാന്ന് പറഞ്ഞിട്ട് ഓല് വന്നു കേട്ടോ. ഇന്ന് അവിടെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടിയും കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞതായിരുന്നു. അങ്ങനെ ഇതാക്കണ മൂന്നും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മായി മാമയാണ് വന്ന് കൊണ്ടുപോയത്. അതേപോലെ തന്നെ തിരിച്ചും ഒരു കൊണ്ടുവന്നാക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കയറി വന്നപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കയറി വന്നത് കേട്ടോ. അപ്പോൾ വണ്ടീന്റെ ഒച്ച കേട്ടേക്ക് ഞാൻ വേഗം പോയി ഒളിച്ചു കേട്ടോ. ഇനി ഒന്ന് തിരയട്ടെ വിചാരിച്ചിട്ട്. പിന്നെ നമ്മളെ പാറുവാണ് ഈ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ സച്ചു ഓനും കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം അടിപിടി കൂടും കേട്ടോ. സച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ഓനെങ്ങനെ ഈറ കടിപ്പിക്കുന്നതും വേണ്ടാത്ത കടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പല്ല് പോയതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അതാ കീരിപ്പല്ല് വിരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി മക്കളെ കണ്ടപ്പോൾ. അമ്മയുണ്ട് തൊട്ടൊഴിഞ്ഞും പിന്നാലെ നടക്കണം. അപ്പോൾ ഇവിടെ ഇതാക്കണേ കണ്ണനും മനുട്ടിയും മിന്നും ഒക്കെ എന്നെ തെരഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അനിയനും ഉണ്ട് ഒപ്പം എന്നെ തിരയുകയാണ്. അപ്പോൾ എല്ലാ റൂമിൽ കൂടിയും പോയി നോക്കി, മേശേന്റെ വീട്ടിൽ നോക്കി, അതേപോലെ ബാത്റൂമിൽ വരെ വന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ ഞാൻ എവിടെയെന്നുള്ളത്. അപ്പോൾ കണ്ണൻ തലേദിവസം വന്നിരുന്നു, പിന്നെ ഓൻ അങ്ങോട്ട് തിരിച്ചു പോയിരുന്നു കേട്ടോ. അങ്ങനെ കുറേ തെരഞ്ഞു കേട്ടോ. അപ്പോൾ മിന്നു പറയുന്നുണ്ട് എന്റെ അമ്മ പോയില്ലേ, അമ്മ എങ്ങോട്ടാ പോയി, അമ്മ പോയിക്കോട്ടേക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ ആ പറഞ്ഞാലും എന്റെ മുകളിൽ വരെ പോയി തിരയുകയാണ് കേട്ടോ. അപ്പോഴേക്കും കണ്ണന്റെ ചെറിയൊരു നിഴല് കണ്ടിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഫ്രിഡ്ജിന്റെ മറവിൽ ഇങ്ങനെ ഒളിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അവിടേക്ക് അത്ര അങ്ങോട്ട് ശ്രദ്ധയിൽ പെടൂല. ഞങ്ങൾ സാധാരണ ഇവിടെ സാറ്റ് കളിക്കലുണ്ട് കേട്ടോ. ഇപ്പത്തെ ഈ തിരക്കുകളൊന്നും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ സാറ്റ് കളിക്കലുണ്ട്. വൈകുന്നേരം ആയാലും നല്ല രസമാണ് കേട്ടോ മക്കളൊപ്പം സാറ്റ് കളിക്കാൻ. അപ്പം അങ്ങനെ ഒളിച്ച് നിൽക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതാക്കണ പിന്നെ എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. മടിയുണ്ട് കൊഞ്ചലും ഉണ്ടൊക്കെ കൂടെയാണ്. അങ്ങനെ കുറച്ച് നേരം ഇതാക്കണേ കൊഞ്ചിയും കൊണിഞ്ഞൊക്കെ നിന്നു. പിന്നെ ഇതാക്കണേ കണ്ണൻ അവിടെ നിന്ന് ഓരോന്നെടുത്ത് തിന്നൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓന് പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പോകും, ചോറല്ലാത്ത എന്ത് സാധനം ഓൻ അങ്ങനെ പോകും കേട്ടോ. ചോറ് ഞാൻ കുറച്ച് മടിയാണ്. അപ്പോൾ മാമേനോട് ഇവിടെ വന്നിട്ടും കൊത്തു തന്നെയാണ്. അപ്പോൾ മിന്നുവിനോടായാലും ഇവനോടായാലും ഭയങ്കര കൊത്തിക്കൊണിഞ്ഞോണ്ടാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് രാത്രി വൈകിയല്ലാതെ കിടക്കലില്ല. അവിടെ നിന്നാണെങ്കിൽ വേഗം കിടന്നുറങ്ങും. അവിടെ ചെന്നിട്ട് കളിയായിട്ടും ഫോണിൽ ലുഡോ കളിച്ചിട്ടും അങ്ങനെയൊക്കെ ഒരു സമയം പോകൽ. അപ്പോൾ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ. നന്ദു വലിയ കുട്ടിയായിട്ടോ, 4-5 വയസ്സായില്ലേ. കണ്ണനെ അനുമോളെയും കാണാൻ പൂതിയില്ലായിട്ടല്ല, ഓലെ എനിക്ക് കാണാൻ ഭയങ്കര പൂതിയാണ്. പക്ഷേ എങ്കിലും നന്ദു ചെറിയ കുട്ടിയായിട്ടാണ് തോന്നുന്നത്. എനിക്കെപ്പോഴും ഓനങ്ങോട്ട് ആലോചിക്കുമ്പോൾ താനെ കണ്ണിൽ വെള്ളം നിറയും കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ അമ്മ എന്നോട് പറയലുണ്ട്, ഏറ്റവും ചെറിയ കുട്ടികളോട് അമ്മമാർക്കൊരു പ്രത്യേക സ്നേഹമാവുമെന്ന് പറയലുണ്ട്. പക്ഷേ എങ്കിലും മറ്റവരോട് ഇല്ലായിട്ടല്ല, കണ്ണൻ ചെറുതായപ്പോഴും ഞാൻ അങ്ങനെ തന്നെ, എനിക്ക് ഓരെ കാണാതിരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അനുമോളായാലും ഒക്കെ അങ്ങനെ തന്നെ. പക്ഷേ ഈ നന്ദു പറഞ്ഞാൽ എനിക്കറിയില്ല, ഓനങ്ങോട്ട് ചിന്തിക്കുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണ് കേട്ടോ ഓനെ കാണാതിരിക്കുമ്പോഴൊക്കെ.
അനുമോളാണെങ്കിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ എന്നെ കാണാതെ ഞാനൊപ്പല്ലാതെ അവിടെ പോയി നിൽക്കണത് ആദ്യമായിട്ടാണ്. മറ്റേത് ഓൾക്ക് ഞാനൊരു നിഴലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അവിടെ നിൽക്കൽ. ഇപ്രാവശ്യം പിന്നെ മിന്നുണ്ടാവുകൊണ്ടേ ഓളിടുന്ന് പോരാൻ ഓൽക്കൊരു കൂട്ടം ഉണ്ടായിരുന്നില്ല. അപ്പം നന്ദുവിന് ശരിക്കും ഒരു 10 ദിവസം കൂടി അവിടെ നിൽക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ എങ്ങനെ അമ്മയ്ക്ക് കാണാൻ പൂതിയാവില്ലേ എന്നൊക്കെ പറഞ്ഞ് ഓരങ്ങനെ കൊണ്ടുവന്നതാണ്. വലിയ പൂതിയൊന്നും ഉണ്ടായിരുന്നില്ല പോരാൻ. പിന്നെ ഒരു കുറച്ച് സമയം നിന്നുള്ളൂ കേട്ടോ, ഓല് തിരിച്ചെന്നെ പോയി. പിന്നെ അതാ മക്കളൊക്കെ ആയിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് പാറും സച്ചുവും കൂടിയും തറവാട്ടിൽ നിന്ന് അമ്മായിയൊക്കെ പുറത്തേക്ക് ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരപ്പം അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ മക്കളൊന്നും പോയിട്ടില്ല, അവർ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് അവർ പോയിട്ടില്ല. അങ്ങനെ ദാ ഇവർ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങൾ ഒരുപാട് സമയമായിട്ടാണ് കിടന്നത് കേട്ടോ. പിന്നെ ഇതാ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വൈകുന്നേരം ഞങ്ങൾ ചോറിനുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിറ്റേ ദിവസം രാവിലെയാണ് വീഡിയോ എടുത്തത്. രാവിലെ എന്ന് പറഞ്ഞാൽ നന്ന രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അടുക്കളയത്തെ കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ ഇതാ രാവിലെ ആയപ്പോഴേക്കന്നെ ഈ ഒരു സമയം എനിക്ക് തോന്നുന്നു 8 മണിയൊന്നും ആയിട്ടില്ല. അപ്പോഴേക്കന്നെ സൂര്യൻ ഉദിച്ച് നല്ല വെയിലായിട്ട് നമ്മളവിടേക്ക് നേരെ ഉമ്മർത്തിക്കാണ് കേട്ടോ. ഭയങ്കര വെയിൽ പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ശരിക്കും കുറച്ചുകൂടിയും കഴിഞ്ഞാൽ നമ്മളെ ഉമ്മറത്ത് പോലെ ദോശയോ ഓംലേറ്റൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അമ്മാതിരി വെയിലാണ്. അപ്പോൾ ശരിക്കും ചൂട് തുടങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ചൂട് നല്ലോണം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്ന് പറയാൻ വയ്യ. എത്രയും കാലം നമുക്ക് മരം ഉണ്ടായിട്ടേ. ഞാൻ വന്ന മുതലേ ഇവിടെ തൊടികയിൽ റബ്ബർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു തണലുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാണ് മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ വെച്ചിട്ടുമില്ല. അപ്പോൾ ഇനി വെക്കണില്ല എന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ അമ്മ അവിടെ മുറ്റടിക്കുന്നുണ്ട്. മക്കളൊന്നും ആണെങ്കിൽ നീച്ചിട്ടില്ല. ഓരോരുത്തരിങ്ങനെ നീച്ചു പോകണമെന്നൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ഏട്ടന് ഇതാ ഞാൻ ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. പാറും സച്ചും ഒക്കെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് ഇന്നലത്തെ കുറച്ച് ഉഴുന്ന് ദോശേന്റെ മാവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചുണ്ടാക്കിയിട്ടുണ്ട്, ബാക്കി കലക്കി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചീയപ്പല്ലേ നീർദോശ, അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലോഡ് ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മക്കളെല്ലാവരും ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഉള്ളിയും കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു കറി വെച്ചു. പിന്നെ അതിലേക്ക് ഞാൻ 2-3 മുട്ട ഇരിക്കണ്ടായിരുന്നു, അത് പുഴുങ്ങിയിട്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മുട്ടക്കറീന്റെ ടേസ്റ്റിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. മക്കൾക്ക് പിന്നെ മുട്ടക്കറിയോ ചിക്കൻ കറിയോ മീൻ കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനോടത്തോളം ഇഷ്ടം വേറെ ഒന്നുമില്ല കേട്ടോ. ഇവിടുത്തെ മക്കൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാതും കഴിക്കും, പക്ഷെ അതിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. പിന്നെ ഇതാ ചോറൊക്കെ ആയിട്ടുണ്ട്. ചോറിന് ഇതാക്കണേ നമ്മളെ കൈപ്പങ്ങി ചേച്ചി കൊണ്ടുവന്നാട്ടോ കൈപ്പങ്ങി അതേപോലെ സവോളയും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ട് നാളികേരമൊക്കെ നല്ലോണം ഇട്ടിട്ടൊരു ഉപ്പേരിയാണ്. അതുപോലെ മാന്തൾ, ഉണക്കമാന്തളാണ് കേട്ടോ. ചിലരിതിന് നങ്ക് എന്നൊക്കെ പറയണേ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ മാന്തൾ എന്ന് പറയുക. പിന്നെ നെല്ലിക്കച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഏട്ടന് കറി ഞാൻ ആക്കിയത് ആ ഒരു മുട്ടക്കറിയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് വേറെ പടുകൂട്ടാൻ വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് വേറെ കറിയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, മുട്ടക്കറി ആക്കി കൊടുത്തിട്ടോ.
അപ്പോൾ ഇതാ ഉച്ചത്തേക്കുള്ള ചോറായിട്ടുണ്ട്. കുറച്ച് ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു കേട്ടോ, അത് തിളപ്പിച്ച് വെച്ചു. പിന്നെ പുതിയ ചോറ് വെച്ചിട്ടുണ്ട്. ഉപ്പേരിയായി, മീനായി, ഇനിയിപ്പോൾ പടുകൂട്ടാനും കൂടി വെച്ചാൽ മതി. അത് അമ്മ ഇനി ആക്കം പോലെ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേമ്പൊക്കെ കളച്ച് കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ, പാൽ ചേമ്പ് കൊണ്ടുവന്നിട്ട് വേണം. അപ്പോൾ ഏട്ടനുള്ള ചോറൊക്കെ ആക്കി കൊടുത്തു. പിന്നെ ഇതാ തലേ ദിവസം ഞാൻ മക്കളെ ബാഗൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ അടച്ചാൽ പിറ്റേ ദിവസം തന്നെ ചെയ്യണ പണിയൊക്കെയാണിത്. പക്ഷേ എങ്കിലും സ്കൂൾ തുറക്കണതിന് 2 ദിവസം മുന്നെയാണ് കേട്ടോ ഇതൊക്കെ കഴുകിയിട്ടത്. അത്രയും തിരക്കുകളാണെന്ന് പറഞ്ഞില്ല. അപ്പോൾ ശിവ ചേച്ചി എന്നോട് ചോദിക്കുന്നുണ്ട്, മോളെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്നാ വരിക, തിരക്ക് കണ്ടിട്ടേക്ക് വരാൻ തോന്നണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ചേച്ചി വന്നാൽ, ആലപ്പുഴയുള്ള ചേച്ചിയാണ് കേട്ടോ നമ്മളെ സബ്സ്ക്രൈബർ. അപ്പോൾ ചേച്ചി വന്നാൽ ഞാൻ ലീവ് എടുക്കും കേട്ടോ. അതിൻ്റെ തിരക്കുകൾ കണ്ടിട്ട് ചേച്ചി വരാതിരിക്കണ്ട, ചേച്ചിക്ക് എപ്പോഴും വരാം, ചേച്ചി വിളിച്ച് പറഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും ഇതാ മക്കളൊക്കെ ഓരോരുത്തർ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചായയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ നന്ദുവിന് ഞാൻ ഏത് ദോശയാണ് വേണ്ടതെന്ന് ചോദിക്കാനാണ് വിളിച്ചത് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ വെക്കണതാവൂല ഓന് വേണ്ടി വരിക. രണ്ട് വിധമൊക്കെ ഉണ്ടാക്കിയാൽ പിന്നെ അങ്ങനെയാണ്. അപ്പോൾ പാറൂനും അതേപോലെ കണ്ണനും നന്ദുവിനും കൂടി കൊടുത്തിട്ടുണ്ട്. അനുമോളും ഉണരുന്നുള്ളൂ കേട്ടോ. സച്ചമോനും തന്നെ നീച്ചിട്ടില്ല. ഓന് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ മതി ചായ. ഓൻ സാധാരണ സ്കൂളില്ലാത്തപ്പോൾ 10 മണി 11 മണിയൊക്കെ ആവുമ്പോൾ ഞാൻ ചായ കുടിക്കാനെന്ന് പറയലുണ്ട്. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ നേരത്തെ നീക്കിയിരുന്നു കേട്ടോ ഇവിടെ വന്നാൽ. എന്നിട്ട് എന്നോട് വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരിക്കും. ഇപ്പോൾ ഓന് ഉറക്കം മതിയാകാത്ത പോലെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ അനുമോള് നീച്ചിട്ടുണ്ട്, പല്ലൊക്കെ തേക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മളെ പായസ പരിപാടിയുമേക്ക് നോക്കുകയാണ്. നാളികേരമൊക്കെ ചിരകാൻ തന്നിട്ടുണ്ട് കേട്ടോ. നാളികേരം ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് അങ്ങനെ ചിരകലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ അമ്മ ഇവിടെ പടുകൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതാ 11 മണീൻ്റെ ബസ്സിന് നമ്മളെ പാറും സച്ചും കൂടിയും പോവുകയാണ്. ഒരു നേരത്തെ പോകണമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേങ്കിൽ ആ ബസ് കിട്ടിയില്ല. അത് കഴിഞ്ഞ് 11 മണീൻ്റെ ബസ്സിനാ പോകണമെന്ന് പറഞ്ഞ് സച്ചു നീച്ച് ചായയൊക്കെ കുടിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് നിന്നിട്ട് വേണ്ടേ. അപ്പോൾ ഒരു ഇന്നും കൂടി നിന്നിട്ടുണ്ടെങ്കിൽ ഓലെ പരിപാടികളൊന്നും നടക്കൂല, ഞങ്ങൾക്കുണ്ട് അമ്മായിയെ ബാഗൊക്കെ കഴുകിടാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പാറു പോണത് കേട്ടോ. അങ്ങനെ രണ്ടാളും കൂടെ പോയി. ആ ഒരു ബസ്സിന് പോയിട്ടുണ്ടെങ്കിൽ ചന്തക്കുന്ന് ഇറങ്ങിയാൽ ചന്തക്കുന്നിന്ന് ഒരു ബസ്സും കൂടിയും കയറിയാൽ മതി കേട്ടോ. ഓല അവിടേക്ക് ഓരങ്ങനെ ഇപ്പോൾ ഒറ്റയ്ക്ക് വന്ന് പോവുകയൊക്കെ ചെയ്യും രണ്ടാളും കൂടി. അപ്പോൾ ദാ അമ്മ എനിക്കുള്ള കറിയൊക്കെ അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചോറിലേറെ ഇഷ്ടം ഇങ്ങനത്തെ പടുകൂട്ടാനൊക്കെയാണ് കേട്ടോ. അപ്പോൾ വലിയ വലിയ കഷ്ണാക്കിയിട്ടാണ് അമ്മ ചേമ്പ് ഇട്ടിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചേമ്പ് കഴിക്കാൻ. അപ്പോൾ ഇതിൽ ഞാൻ വോയിസ് എടുക്കുന്ന സമയത്ത് ശരിക്കും എനിക്ക് വായയിൽ വെള്ളം വരുമായിരുന്നു കേട്ടോ അത് കണ്ടിട്ട്. അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കറി. എത്ര കഴിച്ചാലും മടുക്കാത്തൊരു കറിയാണത്. അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് അമ്മ വിളമ്പി വെച്ചതായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് പായസം കൊണ്ടുപോയി. പിന്നെ തിരിച്ച് വൈകുന്നേരം വന്ന് ശനിയാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ചന്ത ഉള്ള ദിവസമാണ്. ഞാനും ഏട്ടനും നന്ദുവും കൂടിയും ചന്തയ്ക്കൊക്കെ പോയി. ചന്തയിലൊക്കെ പോയി വന്നപ്പോഴേക്കും ഒരുപാട് സമയമായി കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസും കാര്യമൊന്നും ഇപ്പോൾ എടുക്കാൻ പറ്റണില്ല. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അതിനൊന്നും പറ്റാത്ത. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പരമാവധി ഞാൻ നമ്മളെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ ചന്തയിലൊക്കെ പോയി വന്നിട്ടാണ് നമ്മളെ പാത്രങ്ങളൊക്കെ കൂട്ടുകാരി കഴുകി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ച് പോയതായിരുന്നു. അപ്പോൾ ഇതിൽ ആ പൈപ്പ് ഉണ്ടാവുകൊണ്ടേ നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മളെ പായസം കേട് വരുള്ളൂ. അപ്പോൾ ഞാൻ ചൂടുവെള്ളം നല്ലോണം ഒഴിച്ച് കുറേ സമയം കുലുക്കിയിട്ടൊക്കെ കഴുകി. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ ഇതാക്കണേ ലക്കിക്ക് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അമ്മക്ക് ഇതാക്കണേ CD മുള്ളെന്ന് പറയട്ടോ ഇവിടെ ആ ഒരു മീൻ വാങ്ങിയിട്ടുണ്ട്, നന്നാക്കിയാണ് വാങ്ങിയത്. പിന്നെ കുറച്ച് പാർട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാക്കണ കണ്ണന് ജ്യൂസ് അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇന്ന് പല്ലിന് ഭയങ്കര വേദന അറിയുന്നുണ്ട് ക്ലിപ്പ് മുറുക്കിയിട്ടേ. അപ്പോൾ ഓന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ചില മാസങ്ങളിൽ ഓന് ഭയങ്കര വേദനയാവും കേട്ടോ. അപ്പോൾ അമ്മ പാർട്സ് നന്നാക്കുകയാണ്. ഞാനാണെങ്കിൽ ഈ പാത്രം കുറേ പ്രാവശ്യം ചൂടുവെള്ളം കൊണ്ട് കഴുകും കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷനാണ്, കേട് വരുമോ എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ആ ഒരു പേടിയാണ്. അപ്പോൾ നന്ദുവിന് ഇതാ ഞങ്ങൾ പോന്നപ്പോൾ കറങ്ങണ മിഠായിയാണ് പോലെ. അത് ഇത് കഴിക്കാൻ വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ, കറക്കി കാണാൻ നല്ല ഭംഗിയുണ്ട്, ഉള്ള കാര്യം പറയാലോ. അപ്പം നന്ദു അതും കൊണ്ട് കളിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഓരോരുത്തരും ഓരോ ഭാഗത്തു കൂടെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ചിക്കനും മീനൊക്കെ ഒന്ന് കഴുകണം, മുന്തിരി ജ്യൂസ് അടിക്കണം, പാർട്സ് നന്നാക്കണം, വെക്കണം, ഒരുപാട് പണികളുണ്ട്. അപ്പോൾ പച്ചക്കറികൾ കുറേ കച്ചെടുത്ത് വെച്ചിട്ടോ, ഉള്ളിയും കിഴങ്ങും ചെറിയ ഉള്ളി അങ്ങനത്തെ കച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. മറ്റേതൊക്കെ പിന്നെ ഫ്രിഡ്ജിലേക്ക് നേരെ നമ്മൾ വെക്കണം, ഒരാഴ്ചക്കുള്ളതല്ലേ. അപ്പം ഞാനിന്ന് വന്നപ്പോൾ രണ്ട് കെട്ട് ചീരയും വാങ്ങിയിട്ടുണ്ട്. നമ്മൾ പായസ കച്ചവടം ചെയ്യണ അവിടെ ഇടയ്ക്ക് ചീര കൊണ്ടുവരലുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കണവും നല്ലതല്ലേ ഇലക്കറികളൊക്കെ. അപ്പോൾ അത് രണ്ട് കെട്ട് വാങ്ങിയിട്ടുണ്ട്. അതമ്മ പുട്ടും തൂക്കിൽ വെള്ളമൊഴിച്ചിട്ട് അതിലിങ്ങനെ കുത്തി വെച്ചതാണ് കേട്ടോ. പണ്ടൊക്കെ ഫ്രിഡ്ജില്ലാത്ത സമയത്തൊക്കെ അങ്ങനെ തന്നെയല്ലേ ചെയ്തിരുന്നത്, വാടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ പറയുന്നു ഇത് ഇന്ന് ഞാൻ നന്നാക്കിയാൽ വെക്കാനാവൂല, അയ്യും കൂടെ കൂടിക്ക് പറഞ്ഞപ്പോൾ ഞാനും കൂടി നന്നാക്കിട്ടോ, പാർട്സൊക്കെ നന്നാക്കാൻ കൂടി. അപ്പോൾ എല്ലാം നന്നാക്കി വേർതിരിക്കുകയാണ് കേട്ടോ. മീനൊക്കെ രണ്ട് പാത്രത്തിലാക്കി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ ദിവസം അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലക്കിക്കുള്ള ചിക്കനാണ് കേട്ടോ, അതൊരു പാത്രത്തിലാക്കി വെച്ചു. പിന്നെ പാർട്സ് ഉണ്ട്, അപ്പോൾ അമ്മയ്ക്ക് പാർട്സ് വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് അമ്മ നല്ലോണം ഒന്ന് കൂട്ടി തിരുമ്മിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അമ്മ പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞിടും. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതേപോലെ വെളുത്തുള്ളിയും വലിയ ജീരകവും നല്ലോണം ഒന്ന് ചതച്ചിട്ട് അതും ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് എല്ലാം കൂടിയും കൂട്ടി തിരുമ്മിയിട്ട് വെച്ചിട്ട് ലാസ്റ്റ് ഉള്ളിയിലൊന്ന് വറവിടും. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ പാർട്സ് വെച്ചിട്ടുണ്ടെങ്കിൽ. നമ്മൾ ചിലർ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ വെക്കുമല്ലോ. പക്ഷെ അങ്ങനെ വെക്കുന്നതിനോട് എനിക്കും ഇഷ്ടമല്ല കേട്ടോ ഇവിടെ അങ്ങനെ വെക്കണത്. അമ്മ അങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആദ്യം നമ്മളെല്ലാം കൂട്ടി തിരുമ്മിയിട്ട് ലാസ്റ്റ് ഉള്ളിയിൽ വറവിട്ടാൽ നല്ല ടേസ്റ്റാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ചേർത്താൽ മതി. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നല്ലോണം വെള്ളം ഉണ്ടാവും ഒന്ന് ചുങ്ങി വരുമ്പോൾ. പാർട്സ് അത്ര നല്ല സാധനം എന്നല്ല, പിന്നെ എന്നാലും വല്ലപ്പോഴൊക്കെ ഒരു രസമാണല്ലോ. ഇവിടെ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് എപ്പോഴെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കലുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ഓരോ പണികളെടുക്കുമ്പോൾ ഇവിടെ ഒരാൾ ഭയങ്കര ചിത്രപ്പണിയിലാണ് കേട്ടോ. വരയ്ക്കണത് ഇഷ്ടമൊക്കെയാണ്, വര നന്നാവൊന്നുമില്ല, കുത്തി വരഞ്ഞുകൊണ്ടാണ്. എന്നാലും ഭയങ്കര സൂക്ഷ്മമായിട്ട് വരയ്ക്കണം, കളർ കൊടുക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ അവിടെ നടക്കണുണ്ട്. അപ്പോൾ ഫോണ് കിട്ടാത്തപ്പോൾ ഉള്ള പണികളാണ് കേട്ടോ അതൊക്കെ.
പിന്നെ അതാ കണ്ണന് പല്ല് വേദനിക്കൊണ്ടാണ് ഞാനിന്ന് മുന്തിരി വാങ്ങി വന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ഇവിടെ അടുത്തുനിന്ന് ഓറഞ്ച് വാങ്ങി അത് ജ്യൂസ് അടിച്ച് കുടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം അമ്മ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരണം കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കുറച്ച് മുന്തിരി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് കുറച്ചാണെങ്കിലും ഇത് ഒന്നിച്ചാണ് ജ്യൂസ് അടിക്കും കേട്ടോ. എല്ലാവരും ആണ് കുടിക്കും. അല്ലാതെ ഓനായിട്ട് അങ്ങനെ എടുത്ത് വെക്കണം അങ്ങനെ ഒരു പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ആർക്കും കഴിയൂല. ഞങ്ങൾ ഇത്രയും ആളുണ്ടാവുമ്പോൾ എങ്ങനെയാണ് എല്ലാവരും തമ്മിൽ കുടിക്കാതെ ഇതങ്ങോട്ട് എടുത്ത് വെക്കുക വിചാരിക്കും. അപ്പോൾ എല്ലാവരും ഓരോ മുന്തിരി എടുത്ത് വായേക്ക് ഇടുന്നുണ്ട്. കുറേ ആയിട്ടുണ്ട് മുന്തിരി വാങ്ങിയിട്ട് കേട്ടോ. ഇപ്പോൾ എപ്പോഴായാലും ഓറഞ്ചേ കഴിയുമ്പോൾ പോരുള്ളൂ. ഓറഞ്ച് നല്ല വില കുറവല്ലേ. ഇവിടെയൊക്കെ 2 കിലോന് 100 രൂപയുള്ളൂ കേട്ടോ. ചിലപ്പോൾ നല്ല ഓറഞ്ച് കിട്ടും, ചിലപ്പോൾ അത്ര നല്ലതൊന്നും ആവൂല. മിക്കവാറും നല്ല തന്നെ കിട്ടല്, ചിലപ്പോൾ ഭയങ്കര പുളിപ്പാവും. എന്തായാലും അതും കൂടി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മുന്തിരി കഴുകണ സമയത്തെ കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിക്കും. ഇളം ചൂടുവെള്ളം കേട്ടോ. അതുപോലെ കുറച്ച് കല്ലുപ്പും ചേർത്ത് കൊടുക്കും. എന്നിട്ടാണ് നല്ലോണം കഴുകിയെടുക്കുക. ഇവിടെ എപ്പോഴും ഞാൻ മുന്തിരി കിട്ടുമ്പോൾ അങ്ങനെയാണ് ചെയ്യട്ടോ. കുറച്ച് സമയം കല്ലുപ്പിൽ അങ്ങോട്ട് ഇട്ടേക്കലാണ്. ആ ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്നും വരൂല കേട്ടോ. ഒരുപാട് തവണ നമ്മൾ കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇതാക്കണേ ഹനമോള് കാട്ടിയ പണിയാണ് ഇതൊക്കെ കേട്ടോ. നന്ദുവിൻ്റെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് വിരലിമ്പി നിൽക്കാനൊക്കെ ഓള് പറഞ്ഞതാണ് കേട്ടോ, അമ്മയ്ക്ക് കൊണ്ടേ കാട്ടി കൊടുക്കുക എന്നൊക്കെ. അപ്പോഴാണ് ഏട്ടനും വരുന്നത് സാധനമൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ ഏട്ടൻ ഞങ്ങൾ ആദ്യം ചന്തയിൽ പോയി, പിന്നെ നാളികേരം കിട്ടാത്തതുകൊണ്ട് ഏട്ടൻ പിന്നെയും കടയിൽ പോയിട്ട് നാളികേരമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കണ്ണതാക്കണ മുന്തിരി ജ്യൂസ് അടിക്കാനിട്ട് ഓൻ തന്നെ ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവിൻ്റെ മുടിയൊക്കെ പിന്നെ കെട്ടഴിച്ച് കൊടുത്തു കേട്ടോ. ഏട്ടൻ അങ്ങനെ കാണുമ്പോൾ എന്തോ പോലെയാണ്, വേഷം കെട്ടിക്കുകയാണ് എൻ്റെ കുട്ടീനെ എന്നൊക്കെ പറയും. ഒക്കെ അങ്ങനെ ഇടയ്ക്ക് ഓരോ പരിപാടികളുണ്ട്. അപ്പോൾ മുന്തിരി ഇതാക്കണേ ഞാൻ ജ്യൂസ് അടിക്കും പോലെ ഒന്നല്ല കേട്ടോ നമ്മളെ കണ്ണൻ ജ്യൂസ് അടിക്കണത്. ഓൻ എന്തൊക്കെയോ കാട്ടി കുറേ വെള്ളം കൂട്ടിയും വെള്ളം കൂട്ടാതെയൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു പണി ഓനൊരുക്കണുണ്ട്. അപ്പോഴേക്കും ഇതാക്കണ നമ്മളെ പാർട്സൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് അമ്മ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് വീണ്ടും കുരുമുളക് പൊടി ഇടും, എന്നിട്ട് ഉള്ളിൽ വറവ് ഇടും കേട്ടോ. പിന്നെ അതാ ഏട്ടൻ ജ്യൂസ് അടിക്കുന്നിടത്ത് അനിയൻ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പായസ കച്ചവടത്തിന് പോയ വിശേഷങ്ങളൊക്കെയാണ് ഏട്ടനോട് പറയുന്നത്. അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാനുണ്ടാവുമല്ലോ. ഇപ്പം നാളികേരം കിട്ടാൻ ഭയങ്കര പഞ്ചാണ് കേട്ടോ. നല്ല വിലയാണ്, 65ഉം 66ഉം 68ഒക്കെ വില ഉണ്ട്. പക്ഷേങ്കിൽ നമ്മൾ അടപ്രഥമൻ പായസം ഉണ്ടാക്കണമെങ്കിൽ നാളികേരം ഇല്ലാതെ നടക്കൂല. അപ്പോൾ ആദ്യം കുറച്ച് നാളികേരം കിട്ടിയെന്നോ, വീണ്ടും പോയിട്ട് അടുത്ത കടയിൽ നിന്ന് കുറച്ചുകൂടി നാളികേരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നാളത്തേക്കുള്ള നാളികേരമായിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഏട്ടൻ വന്നപ്പോൾ വലിയൊരു വത്തയ്ക്ക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുമായിരുന്നു ഈ മുന്തിരി വാങ്ങിയോടത്ത് വീണ്ടും എന്തിനാ നിങ്ങൾ വത്തയ്ക്ക വാങ്ങിയത് എന്ന്. അപ്പോൾ തിന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ എല്ലാ പച്ചക്കറികളും ഞാൻ എടുത്ത് വെച്ചിട്ടോ ഫ്രിഡ്ജിക്ക് അതിൻ്റേതായ രീതിയിൽ എടുത്ത് വെച്ചു. അപ്പോൾ അമ്മയായാലും പറയും അച്ഛനായാലും പറയും ഈ എടുത്ത് വെച്ചാലുള്ളൂ അത് ശരിയാകുക, ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടാകുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ ഇതാക്കണ 9:30 സമയം മേൽ കഴുകിയിട്ടൊന്നുമില്ല, മേലെഴുകലൊന്നും നടന്നിട്ടില്ല. ശനിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പണിയുള്ള ദിവസമാണ് കേട്ടോ. എന്നത്തേക്കാളും പണികളുള്ളൊരു ദിവസമാണ് വീട്ടിൽ. ഒന്നാമത് അന്നത്തെ ദിവസമാണ് ഏട്ടന് കൂലിയൊക്കെ കിട്ടുക. പിന്നെ അതും കൊണ്ട് ചന്തയിലൊക്കെ പോയി കടയിലൊക്കെ പോയി സാധനം വാങ്ങി അങ്ങനെ ഓരോ പണികളുണ്ടാവും കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിവിടേക്ക് ഒന്ന് തുടച്ച് ക്ലീനാക്കി പാത്രം കഴുകിയൊക്കെ വെച്ച് പിന്നെ ഞാൻ പോയി വേഗം മേൽ കഴുകി വന്നു. മേൽ കഴുകി വന്നപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു ഇനി വേഗം ചോറ് വിളമ്പുക, ചോറുണ്ട് കിടക്കുമ്പോഴേക്കും ഇനിയും കുറേ സമയമാവുമെന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ മുന്തിരി ജ്യൂസ് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയായിരുന്നു കേട്ടോ. കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് സമയം തണുത്തതിന് ശേഷം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അനുമോൾ ഇതാക്കണേ ഞാൻ ചോറ് വിളമ്പി കൊടുത്താൽ എല്ലാവർക്കും കൊണ്ടുവച്ച് കൊടുക്കണ ആളാണ് കേട്ടോ ഓള്. ചിലപ്പോൾ അമ്മയാവും ചോറ് വിളമ്പുക, ചിലപ്പോൾ ഞാനാവും ചോറ് വിളമ്പുക, അങ്ങനെയൊന്നുമില്ല. പക്ഷേ ചിക്കനും അതുപോലെ പാർട്സ് അങ്ങനത്തെ കറികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അമ്മേനെ കൊണ്ടേ വിളമ്പിക്കുള്ളൂ കേട്ടോ. ഞാൻ വിളമ്പിയിട്ടുണ്ടെങ്കിൽ അച്ഛനും ഏട്ടനും മക്കൾക്കും തോനെ കൊടുക്കും, ഇക്കും അമ്മയ്ക്കും കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുക. പക്ഷെ അമ്മയാണെങ്കിൽ എല്ലാവർക്കും ഒരേ മാതിരി എത്തിക്കും കേട്ടോ. എനിക്ക് അങ്ങനെ കഴിയില്ല. എനിക്ക് അച്ഛയ്ക്കും ഏട്ടനും അതേപോലെ കുട്ടികൾക്കും തോനെ കൊടുക്കണം എന്നുള്ളൊരു ചിന്തയാണ്. എനിക്കും അമ്മയ്ക്കും കുറഞ്ഞാലും വേണ്ടിയില്ല അറിയും. അപ്പം അച്ഛനെ ഇതാക്കണേ വേഗം കഞ്ഞി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സമയമായില്ലേ അച്ഛയ്ക്ക് വെട്ടാൻ പോവാൻ നേരത്തെ നീക്കാനുള്ളതാണ്. അപ്പോൾ അച്ഛയ്ക്ക് കഞ്ഞി കൊടുത്ത് അച്ഛ കുടി തുടങ്ങിയിട്ടുണ്ട്. അച്ഛ കുടിക്കൽ തുടങ്ങിയിട്ടാണ് എല്ലാവരും ചോറും കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അച്ഛൻ്റെത് വേഗം കഴിയുകയും ചെയ്യും. ഇപ്പം ആദ്യത്തെ പോലെ അങ്ങോട്ട് കഴിക്കാൻ അത്ര അങ്ങോട്ട് വേണ്ട കേട്ടോ. അച്ഛയ്ക്ക് ഏത് നേരം കഞ്ഞി മതി. പിന്നെ കഞ്ഞി എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കൂല, ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കലുള്ളത്. അപ്പോൾ ഉച്ചക്കത്തെ ഉപ്പേരി ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പടുകൂട്ടാണ്ടായിരുന്നു, പാട്സും എല്ലാം കൂടെ കൂട്ടി ഞങ്ങൾ ചോറൊക്കെ കൊണ്ടു. ചോറിനലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു വത്തയ്ക്ക മുറിക്കാം കേട്ടോ. അപ്പം ഞാനത് അച്ഛനെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ അച്ഛൻ മുറിച്ച് തരാറുന്നു. ഞാനവിടെ പാത്രം കഴുകിയിരുന്നു. അപ്പോൾ വത്തയ്ക്ക മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ നന്ദു പിന്നാലെ കൂടിയിട്ട് വേഗം വേഗം വേണം, എനിക്ക് സ്പൂണോട് കോരി തിന്നണം എന്നൊക്കെ പറയണ കേട്ടോ അച്ഛനോട്. അപ്പോൾ ഞാൻ സ്പൂൺ എടുത്തു കൊടുത്തപ്പോൾ ഇതല്ല അമ്മ അമ്മേനോട് പറഞ്ഞത്, എൻ്റെ പൊന്നാരമ്മ എന്നൊക്കെ പറഞ്ഞിട്ടാണ് തലയ്ക്ക് കൈ വയ്ക്കുന്നത് കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം 2-3 പ്രാവശ്യം പറഞ്ഞാൽ എന്നോട് പറയുന്ന വർത്താനാണത്. എൻ്റെ പൊന്നാരമ്മ അങ്ങനെയല്ല പറയും കേട്ടോ. കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ വത്തയ്ക്ക് മുറിച്ച് കഴിഞ്ഞപ്പോൾ അതിനെന്തൊക്കെയോ ഒരു കളർ മാറ്റട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്, അച്ഛൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ അതൊരു സുഖം തോന്നിയില്ല. അപ്പോൾ ഏട്ടനും ആ ഒരു വർത്താനം കേട്ട് വേഗം അവിടെ നിന്ന് വന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു ഞാൻ. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോൾ അത് അത്ര അങ്ങോട്ട് മധുരമൊന്നും പോരാ, എന്തൊക്കെയോ ഒരു കുഴപ്പങ്ങൾ കേട്ടോ. അതിന് ഒരു ചീഞ്ഞതൊന്നല്ല, പക്ഷേങ്കിൽ മധുരമില്ല, കാണാനൊരു ഭംഗിക്കുറവൊക്കെ. ആ ഒരു ചുവപ്പ് നിറം മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വെള്ള കളർ പോലെയൊക്കെ തോന്നി. അപ്പം അനുമോള് കണ്ടില്ലേ സൂക്ഷ്മമായിട്ട് നോക്കണത്, അച്ഛൻ്റെ പൈസ പോയി എന്നുള്ള ലെവൽക്കാണ് നോക്കണത് കേട്ടോ. ഞാൻ അങ്ങനെ പറയുമായിരുന്നു നിങ്ങളെ പൈസ പോയില്ലേ, എന്തിനാണ് വത്തയ്ക്ക വാങ്ങിയത്? അപ്പം അച്ഛൻ പറയുന്നുണ്ട് സീസൺ അല്ലാത്ത സമയത്ത് ഇങ്ങനത്തെ സാധനമൊന്നും വാങ്ങരുത്, എപ്പോഴും ഒരേ മാതിരി ആവില്ല. പിന്നെ നമ്മൾ വത്തയ്ക്കൊക്കെ വാങ്ങണ സമയത്ത് എപ്പോഴും മുറിച്ച് നോക്കിയിട്ട് വാങ്ങണം കേട്ടോ. മുറിക്കാതെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എപ്പോഴായാലും ഇവിടെ പെടലുണ്ട്. പക്ഷെ എത്ര പെട്ടാലും ഏട്ടനത് മനസ്സിലാവില്ല കേട്ടോ. വീണ്ടും അത് കാണുമ്പോൾ വലിയത് അങ്ങോട്ട് വാങ്ങി വരും. അത് കുറച്ചാണെങ്കിലും അത് മുറിച്ച് വാങ്ങിയാൽ മതി, അത് ചെയ്യൂല. അപ്പോൾ അത് ഭയങ്കര ഒരു നഷ്ടമായി കേട്ടോ. അത് 3 കിലോനൊക്കെ ഉണ്ട് പറഞ്ഞാൽ ഒരു വത്തയ്ക്ക. അപ്പോൾ കിലോന് എത്രയും 30 അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്, 35 തോന്നണേ. എന്തായാലും നമ്മളെ പൈസ പോയില്ലേ.
ഇതിപ്പോൾ തിരിച്ച് കൊണ്ടേ കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഏട്ടൻ പറയുന്നത് അതിങ്ങി കോഴിക്കൊക്കെ വെച്ച് കൊടുക്കുക, ഒരു തന്നോളൂ എന്ന് പറയുന്നത്. അപ്പോൾ കോഴിക്കളാണെങ്കിൽ തിന്നൂട്ടോ. പിന്നെ ഇതാക്കണ ഞാൻ ജ്യൂസ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നല്ലോ. അപ്പോൾ അത് തണുത്തതിന് ശേഷം എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛന് വേണ്ടാന്നൊക്കെ പറഞ്ഞാലും കുറച്ച് കുടിച്ചോളി പറഞ്ഞാൽ അച്ഛയ്ക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് കൊടുത്തു, ഇനി എല്ലാവരും കൊണ്ട് കുടിച്ചോളി പറഞ്ഞു. ഞാൻ പാത്രം കഴുകണോടത്തുനിന്നാണ് കേട്ടോ ഈ തിരിഞ്ഞ് തിരിഞ്ഞ് നടക്കണത്. അപ്പോൾ പാത്രം കഴുകണ ആ ഒരു സമയത്താണ് അച്ഛത് മുറിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടത്. അപ്പോൾ പിന്നെ അവിടെ നിന്നിട്ട് വന്ന് നോക്കിയതാണ്. നേരം 10:30 ആവാനായിട്ടുണ്ട്. ശരിക്കും ഉറക്കത്തിൻ്റെ ആ ഒരു ഇതൊന്നും എനിക്ക് തോന്നണില്ല കേട്ടോ. നമുക്ക് പണികളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ഉറക്കത്തിൻ്റെ ഇതൊന്നും തോന്നൂല. പണിയില്ലാതിരിക്കുമ്പോഴാണ് എപ്പോഴും ഉറക്കം തൂങ്ങിയോണ്ട് പിന്നെ പറ്റ പിടുത്തം വിട്ടാലുള്ളൂ കേട്ടോ. അങ്ങനെ കണ്ണ് വീണ് വേഗം പോവുക കിടക്കാൻ. പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെതെല്ലാം കഴിഞ്ഞിട്ട് കിടക്കാൻ പോണതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. പിന്നെ ഞാൻ പാത്രം കഴുകുമ്പോൾ അമ്മ അത് എടുത്തേക്കലും ആ കടിച്ച് വാരലും അതേപോലെ തന്നെ നമ്മൾ കഴിച്ച സ്ഥലമൊക്കെ തുടയ്ക്കലും അങ്ങനത്തെ പണികളൊക്കെ അമ്മ ചെയ്യും കേട്ടോ. പിന്നെ അമ്മയാണ് പാത്രം കഴുകണമെന്ന് വെച്ചാൽ ആ പണികളൊക്കെ ഞാനും ചെയ്യും. അപ്പം ഞാനും അമ്മയും കൂടി എല്ലാ കാര്യങ്ങളും കൂടി ഒരുമിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് അത്ര ഭാരമായിട്ട് തോന്നലില്ല. അപ്പം എൻ്റെ എല്ലാ കാര്യത്തിനും അമ്മ ഒപ്പം, അപ്പം അമ്മയ്ക്ക് കഴിയണതൊക്കെ എടുത്ത് തന്നിട്ട് ഒപ്പം നിൽക്കലുണ്ട് കേട്ടോ. അമ്മേനെ പോലെ തന്നെ അച്ഛനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അച്ഛൻ ചെയ്തു തരും, മക്കളെ കൊണ്ട് പറ്റണതും ഏട്ടനെ കൊണ്ട് പറ്റണതൊക്കെ എന്നെ എല്ലാവരും ഹെൽപ്പ് ചെയ്യലുണ്ട്. ആരും ഞാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കയ്യും കെട്ടി നിൽക്കണവരാരും ഇല്ല കേട്ടോ, എല്ലാവരും ചെയ്തു തരലുണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടത്തോടെ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് ചെയ്യുമ്പോൾ ഒന്നിനോടൊരു വെറുപ്പും മടുപ്പും ഒന്നും തോന്നലുമില്ല. അങ്ങനെ അതാ പാത്രം കഴുകലും വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞു. പിന്നെ അമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമാണ് അവിടെ കുപ്പിയിലാക്കി വെച്ചിട്ട് കേട്ടോ. അമ്മ കിടക്കാൻ പോകുമ്പോൾ ഒരു കുപ്പി വെള്ളം കൊണ്ടുപോകും, എപ്പോഴും ആവശ്യം വരിക എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞങ്ങൾ ജഗ്ഗിലും വെള്ളം കൊണ്ടുപോകും. അപ്പം നന്ദു ഇതാക്കണ കിട്ടിയ ചാൻസിൽ ഞാൻ വരുവോളം അച്ഛൻ്റെ മൊബൈലുമ്മ കളിക്കുകയാണ് കേട്ടോ. അച്ഛൻ്റെ കിടക്കയിൽ കിടന്ന് ഇവിടെ ഇതാക്കണേ വേറൊരാൾ അടുത്ത കട്ടിൽമ കിടന്നിട്ടും മൊബൈൽമ കളിയാണ്. അപ്പോൾ ഞാൻ ആ വരുന്നത് വരെ ഇതിനൊക്കെ പറ്റുള്ളൂ. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നാൽ ഒക്കെ മൊബൈലൊക്കെ വാങ്ങി വെച്ച് പിന്നെ വേഗം ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കിടക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ മൊബൈലിൽ കളി എനിക്കും ഉണ്ട് കേട്ടോ. വന്ന് കിടന്നാൽ അപ്പോഴുള്ളൂ ഒന്ന് സമാധാനത്തോടു കൂടിക്ക് ഫോൺ നോക്കാൻ പറ്റുള്ളൂ. അപ്പം നന്ദൊന്ന് അവിടെ കിടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. വരുമോ വരുമോ നോക്കട്ടെ വിചാരിച്ചാണ്ട് പോന്നിരുന്നു. അപ്പോൾ ഇല്ല കുട്ടിയെ ഞാൻ അങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ വന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതുവർഷം വന്നെത്തി, എന്നാലും വീണ്ടും എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും happy new year. Thank you.